അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ് കഴിഞ്ഞ് വന്നു, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അമ്മ നല്ല മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പം അത് കറി വെച്ചോണ്ടിരിക്കും.
എല്ലാവർക്കും അറിയത്തില്ല, കാണിച്ചു കൊടുക്കുന്നു.
ഇതാരത്?
എന്താ പരിപാടി?
എന്തോ പരിപാടിന്നോ? അമ്മയുടെ അല്ലേ ചോദിക്കണ്ടേ എന്താ പരിപാടിന്ന്? ചൂടുവെള്ളമല്ലേ ഇത്?
ചൂടുവെള്ളം.
ചൂടുവെള്ളത്തിനകത്ത് ഏത് മീനായി മുക്കി വെച്ചേക്കുന്നേ?
കുഞ്ഞ സ്രാവ്.
കുഞ്ഞൻ സ്രാവാ. ഇതുണ്ടോ സ്രാവ് എങ്ങനെ വൃത്തിയാക്കുന്നുണ്ടോ? അതേണ്ട് പോകുന്നു സ്രാവ് കൂടെ.
എല്ലാവർക്കും അറിയായിരിക്കും. അത് നീന്തി പോവാ കടലിലോട്ട് തന്നെ. അതിന് മതിയായി.
അതിന് ഇവിടുത്തെ ജീവിതം കൊടുത്തു.
സ്രാവിന്റെ പിന്നെ അധികമൊന്നും കളയാനില്ല, അതുകൊണ്ട് തലയൊന്നും കളയില്ല കേട്ടോ. ഒന്നർത്ഥം പേടിക്കണ്ട, ഇവര് തല പോലും കളയല്ലേ. എന്തായാലും കഴിയുമ്പോൾ എന്റെ നടുവിന്റെ അടുത്തൊരു തീരുമാനമാവും.
ഞാൻ കഴുകാന്ന് പറഞ്ഞല്ലേ?
നല്ല തിളച്ച വെള്ളമായിരുന്നു. ആദ്യം രണ്ടെണ്ണത്തിനകത്ത് മുക്കിയത് ഇങ്ങനെ തൊലിയൊക്കെ പോയി കണ്ടോ. അപ്പൊ പിന്നെ രണ്ടാമത് ഞാൻ ഇച്ചിരി വെള്ളം ചൂട് കുറച്ചത്. കാര്യം അതിന്റെ ഈ പച്ചസ്രാവിന്റെ തൊലി കംപ്ലീറ്റ് കളയരുത്, അതാണ് ഗുണമുള്ള സാധനം. കമ്പിച്ചട്ടി കരി അരക്കി വെക്കും, കരിക്കലത്തിന്റെ മണ്ടയ്ക്ക് കരി അരച്ച് കളയും അല്ലേ? അതുപോലെ തന്നെയല്ലേ? അവിടെ പിടിച്ച എന്റെ മുഖത്തോട്ട് വന്നിരിക്കും. പാലൊക്കെ വെന്തു പോയി, പാലൊക്കെ വെന്തു പോയി. മീൻ്റെ ചെറിയ ചൂടാന്നേലും തിളച്ച വെള്ളമായിരുന്നു. ഇപ്പൊ ചൂട് മാറ്റി തേൻ കുറച്ച് പാല് പോവണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ടും പാല് പോയി. വയറൊക്കെ കളയണം കേട്ടോ, ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അമ്മ എന്നാ അത് വെട്ടിക്കോ, കറി വെക്കാൻ നേരം കാണിച്ചാൽ മതി.
കറി വെക്കാൻ നീ എന്തൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
രാവിലെ പോകാൻ നേരം പൊട്ടൊക്കെ തൊട്ടെല്ലാം സെറ്റായിട്ടൊക്കെ ആട്ടോ പോകുന്നത്. തിരിച്ചു വരുമ്പോ ഈ തിരിച്ചു വന്നൊന്ന് മുഖം കഴുകി കഴിയുമ്പോൾ ഇതാ കോലം. രസമല്ലേ കാണാൻ? ഉറക്കമൊക്കെ വരുന്നു. എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. യൂണിഫോം എല്ലാം ഒന്ന് മാറിയിട്ട് കുറേ പണി കിടക്കുന്നുണ്ട് പെരക്കകത്ത്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇനിയും പോയി കുളിക്കാൻ. കുളിച്ച് കഴിഞ്ഞാൽ നാളെ കോളേജിലോട്ട് കുറേ വർക്ക് ചെയ്തുകൊണ്ട് പോകാനുണ്ട്, നോട്ട് എഴുതാനുണ്ട്. ഇന്ന് പഠിപ്പിച്ചതെല്ലാം. ഇന്ന് കോളേജിൽ നമ്മുടെ ഇംഗ്ലീഷ് അസോസിയേഷൻ്റെ പരിപാടിയായിരുന്നു. അടിപൊളി പരിപാടിയൊക്കെയായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിന് നാടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാടകമൊക്കെ കഴിഞ്ഞ് എല്ലാം ഞാനില്ലായിരുന്നു, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നാടകവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. അടുത്ത ദിവസം വയനാട് പോവാ. വയനാട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാച്ചേട്ടൻ്റെ കയർത്താമസം, അപ്പം അതിന് പോകണം. ഇവിടുന്ന് ഞാൻ മിക്കവാറും എനിക്ക് തോന്നുന്നു ശനിയാഴ്ച വെളുപ്പിനെ ഇവിടുന്ന് ഇറങ്ങും. വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ ഒരു 1:30 2 മണിക്കാൻ കണ്ടൊന്നും വണ്ടി ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനി കുത്തി തപ്പണം ഏതാ ബസ് അങ്ങനെ ഇങ്ങനെ റൂട്ടൊക്കെയാണ്. ഒറ്റ ബസ്സുണ്ട് എന്തായാലും. ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, ഒരു 1.5 2.5 2.5 മണിക്കൂർ. ചുരത്തിലോട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള ബ്ലോക്ക് പോണൊക്കെ ഞാൻ അവിടെ നിന്ന് എത്തുന്ന സമയമൊക്കെ. അപ്പം ഞാൻ ഇവിടുന്ന് പോകും. പിന്നെ ഏട്ടനും കുഞ്ഞും സേത്തോട്ടിൽ നിന്നും പോകും. ദീപ്തി ചേച്ചിയൊക്കെ ഇന്നലെ പോയി ഇവിടുന്ന് സേത്തോട്ടിൽ നിന്ന് പോയി. അവരിപ്പം കല്യാണമൊക്കെ വിളിക്കാനുണ്ടായിരുന്നു, അവർക്ക് കണ്ണൂരൊക്കെ കല്യാണം വിളിക്കാനുണ്ട്. പിന്നെ വേറൊരു സന്തോഷ വർത്താനമുണ്ട്. ചാനൽ മോണിറ്റൈസ് ആയിട്ട് കുറേ ആയെങ്കിലും നമുക്ക് റവന്യൂ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ള ഒരു ഇതൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടി, അത് കഴിഞ്ഞ ദിവസമായിട്ടോ കിട്ടിയത്. പക്ഷെ അതിനെപ്പറ്റി പറയാനുള്ളൊരു സാഹചര്യവും സമയം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ പറയാനേ. എന്തായാലും കിട്ടി, എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എമൗണ്ട് എന്ന് പറഞ്ഞാൽ 8,000-ന്റെ 10,000-ന്റെ ഇടയ്ക്കാ. ഗസ് ചെയ്തോ? ഇതിൽ കൂടുതൽ ക്ലൂ ഒന്നും എനിക്ക് തരാൻ പറ്റൂല. എന്തായാലും അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാലും എനിക്കും അമ്മയ്ക്കും ലാവിഷായിട്ട് ജീവിക്കാറുണ്ട്. ഞങ്ങൾക്ക് ബാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് ഇതാ എന്തെങ്കിലുമൊക്കെ പൈസ ഒക്കെ മുടക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു സിനിമയ്ക്കൊക്കെ പോയി ഞങ്ങൾ അടിച്ചു പൊളിക്കാനുള്ള പൈസ അതിലുണ്ട്. എന്തായാലും പോരെ, ഒക്കെ തന്നെ ധാരാളം. അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ആ ഒരു ഫസ്റ്റ് കടമ്പ കടന്ന് ഇനി അങ്ങോട്ട് കുറേ പോകാനുണ്ട്. ഒന്നാമത് എനിക്കിത് വലിയ ശീലമുള്ള പരിപാടിയല്ല, എനിക്കിത് ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. ചെയ്തു കൊടുക്കും, എല്ലാവർക്കും വീഡിയോ എടുത്തു കൊടുക്കാനും എഡിറ്റ് ചെയ്ത് കൊടുക്കാനും അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ അതിനൊക്കെ എല്ലാം ശരി സെറ്റാണ് ഞാൻ. പക്ഷെ ഈ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഒരു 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 ചടപ്പ് വരൂലേ, ആ ഒരു ചടപ്പിൻ്റെ ഇടയ്ക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാട്ടോ അതൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്നു. ഞാനിങ്ങനെ യൂണിഫോം ഇട്ടിട്ട് പെരയ്ക്കകത്തോട്ട് നടക്കുന്നുണ്ട്. അമ്മ ഇനി എന്നെ പറയാനൊന്നും ബാക്കിയില്ല. ശരിയാ, വെള്ള യൂണിഫോം അല്ലേ, എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകത്തില്ലെന്ന് ഓർത്തിട്ട് അമ്മ പറയുന്നു. ഇനി ദൂരി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ കിടക്കണം. കണ്ടന്റ് എല്ലാം സെയിം ആവുന്നുണ്ടോ? അതോ എൻ്റെ സംശയമാണോ സെയിം ആവുന്നുണ്ടോ? ഇല്ലായിരിക്കല്ലേ? ഇല്ലാന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. ഒന്നാമത് ഇവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെ ദൂരോട്ടുള്ള അങ്ങനെ പോക്കൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഈ ട്രാവൽ വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി എന്നെ കൊണ്ട് നടക്കുന്നില്ല. ഇവിടെ വിട്ടാൽ കോളേജ്, കോളേജ് വിട്ടാൽ വീടെന്ന് പറയുന്നില്ല, മറ്റേ ആശുപത്രി പാല് കാച്ചി, പാല് കാച്ചി ആശുപത്രി എന്ന് പറയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തന്നെയല്ലേ പോക്ക്. അതുകൊണ്ടാ സാരമില്ല. എന്നാലും ഞാനിനി ഒറ്റയ്ക്ക് എൻ്റെ സോളോ ട്രിപ്പൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഒന്നുമില്ല, മഞ്ചേരി ടു പത്തനംതിട്ട, പത്തനംതിട്ട ടു മഞ്ചേരി, എല്ലാം ഒറ്റ സ്ട്രെച്ചാ. പിന്നെ ഏട്ടൻ നേര്യമംഗലത്തുള്ള സമയത്തായിരുന്നു ഞാനപ്പോൾ കൂടുതൽ പോകുന്ന വഴിക്ക് ചിലപ്പം ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ തൃശ്ശൂർ ഇറങ്ങും, തൃശ്ശൂരിൽ നിന്ന് പിന്നെ ചിലപ്പം പാലാ ബസ്സായിരിക്കും, പാലയും ചെയ്തിട്ട് അങ്ങനെ പാലാ ബസ്സിന് എന്താ പാലാ ബസ്സിന് കയറിയിട്ട് പിന്നെ ഏട്ടൻ എവിടെ നിന്നാണോ സെയിൽ കഴിഞ്ഞ് വരുന്നത് അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ എന്നെ നേര്യമംഗലത്തോട്ട് കൊണ്ടുപോയില്ലായിരുന്നു പതിവ്. അങ്ങനെയൊക്കെ ഒരു അഡ്വഞ്ചർ ആയിരുന്നു. ഇപ്പൊ ഒരു രസമില്ല. ഞങ്ങളുടെ മേളിലത്തെ അയ്യത്ത് നിറയെ നിറയെ എന്ന് പറഞ്ഞാൽ ഒത്തിരി നിറയല്ല, കുറച്ച് മഞ്ഞളുണ്ട്. അടുത്ത ദിവസം ഞാനും അമ്മയും കൂടെ ആ മഞ്ഞളെല്ലാം ഒന്ന് കുത്തിക്കളച്ചെടുത്ത് അതെല്ലാം ഒന്ന് ഉണക്കി പൊടിക്കണം. മഞ്ഞളൊന്നും ഇല്ല, എല്ലാം തീർന്നു, ഉള്ളതൊക്കെ തീർന്നു പോയി. അതെടുക്കണം, പിന്നെ ചേന എടുക്കണം, കുറേ പണികൾ കിടക്കുക. അവധി കിട്ടിയിട്ട് വേണം മൊത്തം എല്ലാം ഒന്ന് തട്ടി കുടഞ്ഞെടുക്കാൻ. എന്ന് അവധി, എനിക്ക് അവധി എന്ന് കണ്ട അന്നേരം ഞാൻ ഇവിടുന്ന് പോവല്ലേ, അപ്പൊ ഇവിടുത്തെ പണികൾ അത്രയും ഇവിടെ കിടക്കുക. പിന്നെ പറ്റുന്ന സമയം അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് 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 പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് മാത്രം പോയാൽ പോരല്ലോ, എൻ്റെ പഠിത്തവും കിടക്കുമല്ലേ, പഠിക്കണ്ടേ, സപ്ലി വാങ്ങാൻ പറ്റൂലല്ലോ, പഠിക്കണം, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണ്ടേ. അതൊക്കെ കൊണ്ട് എല്ലാം കൂടെ ആയിട്ടുണ്ടെങ്കിൽ അയ്യോ എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ തമ്പുരാനെ. കഴിഞ്ഞ ദിവസേ ഞാൻ ഇതുപോലെ കോളേജിൽ നിന്നപ്പോൾ പെങ്കൊച്ച് വന്നിട്ട് ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി തന്നെയല്ലേ മറ്റേ ദീപ്തി ടീച്ചറിൻ്റെ നാത്തൂനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിക്കും കേട്ടോ, എൻ്റെ താത്ത നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണും, എല്ലാ വീഡിയോസും കാണും, നിങ്ങൾ ഈ കോളേജ് സൈക്കോളജിയാണ് പഠിക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണെന്ന് തോന്നിയില്ല, നിങ്ങളെ ഞാൻ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അത് പറഞ്ഞു നിങ്ങൾ ഇംഗ്ലീഷില്ലേ, MA ഇംഗ്ലീഷില്ലേ പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു ആ ശരി, ആ ഞാൻ MA ഇംഗ്ലീഷാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. അതെ നിങ്ങളോട് നിന്നൊരു ഫോട്ടോ എടുത്തോട്ടെ, ഞാൻ താത്തയ്ക്ക് കാട്ടി കൊടുക്കാനാന്ന് പറഞ്ഞു കേട്ടോ. അത് താത്തയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എടുത്തോളൂ. അപ്പത്തേക്ക് ദൈവമേ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ക്ലാസ്സിലുള്ള പിള്ളേർ നിൽക്കുക. അയ്യോ എന്നെ ഏറി കയറ്റിയില്ലെന്നേ ഉള്ളൂ. അപ്പത്തേ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. ബാക്കിയുള്ള നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മളൊരു വിലയില്ലെങ്കിലും ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഇതാണല്ലോ നമ്മളെ കാണുമ്പോൾ. ഇവൾമാരെന്നെ കൊന്നു കൊല്ല വിളിച്ചില്ലെന്നേ ഉള്ളൂ. അയ്യോ എനിക്ക് വയ്യ. ദീപ്തി ചേച്ചിയൊക്കെ സമ്മതിക്കണം. ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ നമുക്കൊരു ചമ്മല് വരില്ലേ? ഇങ്ങനെ പെട്ടെന്ന് അറിയാത്ത ഒരാൾ വന്ന് ഇങ്ങനെ മിണ്ടുകയൊക്കെ ചെയ്യുമ്പോൾ ചമ്മല് വരില്ല, ആ ഒരു ചമ്മല്. അതൊക്കെ വെച്ച് ദീപ്തി ചേച്ചി ഞാൻ സമ്മതിച്ചു കേട്ടോ. ചേച്ചി എല്ലാവരോടും ചാടിക്കയറി മിണ്ടും, ഞാൻ എല്ലാവരോടും ചാടിക്കയറി മിണ്ടും. പക്ഷെ അങ്ങനല്ല, നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഞാൻ ഈ ഇങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറഞ്ഞോണ്ടിരുന്നൊരു കാര്യമില്ലല്ലോ. ഇനി അമ്മയുടെ മീൻകറി വന്നിട്ട് വേണം ചൂടും ചോറും മീൻകറിയും കൂടി കടിക്കാൻ. എന്താ ഈ
അടുപ്പത്ത് വെക്കാം, തീ നോക്കിയിട്ട്.
ഞാൻ ഊതമാറ.
അതായിരിക്കും നല്ലത്. എത്ര നേരം കത്തിക്കണ്ടല്ലോ.
കത്തി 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 ഞാൻ കത്തിച്ചു. ഇതൊക്കെ എന്ത്?
കത്തി കത്തി.
ഞാൻ വെക്കട്ടെ?
അത് ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് വെച്ചു.
എടുത്ത് വെക്കുന്നതിന് ഇപ്പം എന്തുവാ? നമുക്ക് അളവും കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാവർക്കും അറിയുന്നതല്ലേ മീൻകറിയൊക്കെ.
പിന്നല്ല.
മീൻകറി അറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമോ?
മീൻകറി വെക്കാൻ അറിയുന്ന ടൈം ഉണ്ടാവില്ല. മസാല ഞാൻ നേരത്തെ എടുത്ത് വെച്ചാ. ഉലുവപ്പൊടി ഇട്ടില്ല.
അവിടെ തുറന്നു വെച്ചിട്ട് ഉലുവപ്പൊടി ഇട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഞാനത് പൊടിച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചൂടാറിയിട്ട് മീനിന്റെ സൗന്ദര്യം.
മീനിന്റെ സൗന്ദര്യം എടുക്കാൻ പോയത് അതിൻ്റെ ഇടയ്ക്ക്.
സാധാരണ അടുപ്പത്ത് ചലുവിന് പാത്രത്തിൽ ചൂടാക്കിയിട്ട് തിളപ്പിച്ചെല്ലാം ശരിയാക്കിയിട്ട് ഞാൻ ചട്ടി മീനിട്ട് ഒഴിക്കുക ചെയ്യുക. ഇപ്പൊ അടുപ്പ് തീ ഉണ്ടായിരുന്നുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ചെയ്തത്. അടുപ്പിലെ മീൻകറി വെക്കത്തുള്ളൂ.
ഞാൻ വെച്ചോളാന്ന് പറഞ്ഞല്ലേ?
അടുപ്പ മീൻകറി വെക്കും, അടുപ്പിലെ വെക്കും. ഒരു വറക്ക് വല്ലതും ആണെങ്കിൽ ഗ്യാസ് ചെയ്യും. ഒന്നും നോക്ക്. ശരി, അതിന് മുന്നേ നമ്മൾ മീൻകറി ഇട്ടിട്ടുണ്ടല്ലോ.
മീൻകറി എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ.
പക്ഷെ സ്രാവ് കറി വെക്കുന്നില്ല. എല്ലാം ഒരുപോലെ തന്നെ, മാറ്റമൊന്നുമില്ല.
മീൻകറി വേറെ എന്തേലും പറയണ്ടോ? എന്തേലൊക്കെ പറ. കൊറേ ആയില്ലേ വീഡിയോയിൽ വന്നിട്ട്.
എന്ത് പറയാ, എല്ലാവർക്കും സുഖമല്ലേ? നിനക്ക് ഇരിക്കണമെങ്കിൽ അതങ്ങോട്ട് നീക്കിട്ടേച്ച് നീക്കി മാറ്റി വെച്ചിരുന്നു.
ആ ഉവ്വ. വേണ്ട, അമ്മ പറ.
മീൻ ഇന്നലെ വാങ്ങിച്ച് ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു. ഇന്ന് അതെടുത്തോണ്ട് വന്ന് വെട്ടി റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് കറി വെക്കാനുള്ള പരിപാടിയില്ല.
ആഹാ, എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോളാ.
ചട്ടി മീൻകറി വെക്കുന്നതിന്റെ ഒരു പ്രത്യേക സ്വാദാണല്ലോ. നാളെ ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും. എല്ലായിടത്തും കപ്പയും മീൻകറിയും കപ്പയും മീൻകറിയും, അല്ല ചക്കയും മീൻകറിയും.
സ്വാഭാവികം.
നാളെ നമുക്ക് കപ്പ വാങ്ങിച്ചാലോ അമ്മ?
മേടിച്ചോ മേടിച്ചോ. അല്ല ഞാനെന്ത് പറയണ്ട, മേടിക്കണ്ടെന്ന് പറയണോ? മറ്റേ
അപ്പൊ മസാല കാണിക്കേണ്ടെന്ന് പറയുന്നത്.
മീൻകറി വെക്കുന്ന എല്ലാവർക്കും അറിയാവുന്നല്ലേ? അമ്മ എന്തെങ്കിലും പറ. അമ്മയുടെ സംസാരം കേൾക്കാൻ വേണ്ടിട്ടല്ലേ ഇത്രയും പേര് വെയിറ്റ് ചെയ്യണേ.
ഞാനിത് വെച്ചിട്ട് വന്ന് പറയാം.
ആ കൊള്ളാം.
അത് വെച്ചോണ്ടിരിക്കുന്നതിന് വർത്താനം പറഞ്ഞാലേ
എന്താ വെക്കുന്ന ഇറങ്ങി ഓടുവോ?
വെക്കുന്ന ഇറങ്ങി നടക്കില്ല. അതവിടെ അതവിടെ അടുപ്പലല്ലേ ഇരിക്കുന്നത്.
അല്ല.
ആ മുറ്റത്തങ്ങാണ്ടായിരുന്നു പൂച്ചയെങ്കിലും എടുത്തോണ്ട് പോകുന്ന പറയായിരുന്നു.
അമ്മ നേരത്തെ അവിടെ മീൻ കുഴി നിന്ന സമയത്തെ കുടുംബത്തിൽ വന്നപ്പോഴേ അവിടെ ഒത്തിരിയും പേരില്ലേ, മീൻകറി വെക്കുമ്പോ ഭയങ്കര ഉത്സവല്ലേ?
ആ. ഉം, ഉണ്ട്. ആണ്.
അത് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇങ്ങനെ എല്ലാം ഒരുപാട് പേരുള്ള വീട്ടില് ഞാൻ മീൻകറിയൊക്കെ വെക്കുമ്പോ ഒരു ഓളമായിരിക്കും അത്.
മീൻകറി അങ്ങോട്ട് വലിയൊരു ചട്ടിക്ക് അങ്ങോട്ട് വെച്ച് ചട്ടിക്കകത്ത് അങ്ങോട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് ചക്ക പറിച്ചോണ്ട് വന്ന് വലിയ മുറം അങ്ങോട്ട് വെച്ച് വെട്ടി പറക്കി എല്ലാരും കൂടെ ചുറ്റിനും ഇരുന്ന് അങ്ങോട്ട് പറക്കി വേവിച്ച് എന്റെ ചേച്ചിയെ തറയിലിരുന്ന് അങ്ങോട്ട് തുടുപ്പിട്ട് അങ്ങോട്ട് കുഴച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ.
ചുട്ടിനോ?
ആ തുടുപ്പേന്ന് ചക്ക എടുത്ത് ചാടി ചൂടോടെ വായിലിട്ട് വാവു. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഓടിപ്പോയി രണ്ട് കാന്താരി വറുത്തിട്ട് ഞാൻ അരച്ചിട്ട് പലക വെച്ചൊന്ന് അടച്ചെടുക്കും. ഇപ്പോഴും
അല്ലെങ്കിൽ മീൻകുഴി വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോ ആ സേത്തോട്ടിലും അത് തന്നെ, എല്ലാരും കൂടെ ഒന്നിച്ചിരുന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാരും കൂടെ തറയിൽ അങ്ങിരിക്കും സിറ്റൗട്ട്.
ആ അതെ.
എന്നിട്ട്
എന്നിട്ട് ആ കാന്താരി ചമ്മന്തിക്കകത്തോട്ട് ചൂടോടെ ചക്ക മുക്കി വായിലോട്ട് ഇട്ടിട്ട് എന്റെ പൊന്ന് സാറേ ചുറ്റിനുള്ള ഒന്നും കാണൂല.
ഒരു കട്ടൻ കാപ്പി അങ്ങോട്ട് കുടിക്കും.
കട്ടൻ കാപ്പിയല്ല.
അമ്മയെ കട്ടൻ കാപ്പിയുടെ കാര്യം പറഞ്ഞാ അമ്മയെ കട്ടൻ കാപ്പി ഇട്ടാ അമ്മ ഞാനിത് ഇളക്കാം, ഞാൻ കറി വെക്കാം, മീൻ കറി ഞാൻ വെച്ചോളാന്ന് പറഞ്ഞില്ലേ?
ആ ആ കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് വെള്ളം പുളി ഒഴിച്ചേച്ച് ഞാനിട്ട് വരാം.
സമ്മതിക്കല. ഇങ്ങനെ നോക്ക്. ആ ഇനിയും പറ.
ചക്ക തിന്നുന്ന കാര്യം പറഞ്ഞല്ലോ. എന്നിട്ട് തൊണ്ട് കാപ്പി, പൊന്തം കാപ്പിയുടെ ആ കാപ്പിക്കുരു ഇവിടെ പൊടിക്കുന്ന ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പൊന്തം കാപ്പിയുടെ തൊണ്ട് മാത്രം വറുത്ത് പൊടിക്കുന്ന ഒരു കാപ്പിയുണ്ട്.
അമ്മ എന്ത് ബ്ലഷ് അടിക്കുന്നത്? വെട്ടം എത്ര മുഖത്തടിച്ചിട്ടോ.
അതെ.
ചുറ്റിനും ലൈറ്റാ.
ആ 2 3 ലൈറ്റ് എല്ലാം കൂടെ ഇങ്ങനെ.
1 2 3. കാരണം അമ്മാതിരി ഇരുട്ടാ.
എന്നിട്ട് ആ ചൂട് ചക്കയും കാന്താരി ചമ്മന്തിയും മീൻകറിയും എല്ലാം കൂടെ കൂട്ടിയ കട്ടൻ കാപ്പിയും കൂട്ടിയ ഒരു അടി അടിച്ചാ എൻ്റെ സാറേ വാവു. ഈ ആ കാലമൊക്കെ പോയി. ഇപ്പൊ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെല്ലുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. പിന്നെ എല്ലാരും കൂടെ നിർബന്ധിച്ച ചക്കയുള്ള കാലമാണെങ്കിൽ ചക്ക ഇല്ലെങ്കിൽ കപ്പയല്ല ശതമാനം കപ്പ ഇല്ല ഉപ്പിട്ടു ചൂടാകാൻ വെച്ച വെള്ളം ഇതോടെ തിളക്കട്ടെ.
ഉപ്പിട്ടില്ലല്ലോ.
എന്നാ വാ, കുറച്ചു നേരം തന്നെ പോയി.
തരുവോ അമ്മേ? തരുവോ?
തരുമെന്നോ?
ആ നന്നായിട്ടുണ്ടോ?
അതല്ലേ ഇടാൻ പോണേ.
അല്ലേലും അടുക്കള വഴി പോയി കഴിഞ്ഞാൽ കട്ടൻ കാപ്പി കിട്ടിയില്ലെങ്കിൽ ഒരു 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 മനസ്സമാധാനക്കേടാ. എനിക്ക് കട്ടൻ കാപ്പി കുടിക്കാൻ പോവാം.
പോകാൻ കാണാൻ അങ്ങോട്ട് അടിക്കായിരിക്കൂല അന്നേരം.
പുക കാണാനോ? ആരുടെ പുക കാണാന്?
ഇനി എന്റെ
ഞാൻ പറഞ്ഞ അമ്മ കൊതുക് കടിക്കുന്ന എന്തേലും ഒന്നും ചെയ്യാൻ. അമ്മ കൊതുകിനെ തുരത്താനാണോ എന്നെ തുരത്താനോ എന്നറിയത്തില്ല. എന്റെ ചോട്ടിൽ കൊണ്ട് കുറെ പുക ഇട്ടിട്ടുണ്ട്. കുന്തിരിക്ക ഉണ്ടെന്ന് പറയുന്നത്, പക്ഷെ കുന്തിരിക്ക എഴുതി വെക്കണം ഇതിന്റെ മണ്ടയ്ക്ക്.
കുന്തിരിക്കുണ്ട്, കുന്തിരിക്കിന്റെ മണമുണ്ടല്ലോ അതിന്റെ മണ്ടക്കല്ല അടിയിലിട്ടേക്കുന്നത്.
എന്നാലും മണം വരണ്ടേ?
മണമുണ്ട്. നിനക്ക് അവിടെ നിന്നിട്ട് മണമില്ലാത്ത കാറ്റ് ഇങ്ങോട്ടല്ലേ, കാറ്റ് ഇങ്ങോട്ടല്ലേ.
ഇത്രയും ചോട്ടി ഇരുന്നിട്ട് എനിക്ക് കുന്തിരിക്ക. അമ്മ എങ്ങനെയാണെന്നറിയോ, ഈ വക സാധനങ്ങളുണ്ടല്ലോ അമ്മയുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ കുന്തിരിക്ക നമ്മൾ കുറച്ചേറെ വാങ്ങിച്ചോണ്ട് കൊടുത്തു വെച്ചു, ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ വാങ്ങിക്കുന്നേ, നോക്കണ്ട, ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാലും കാര്യമില്ല. കുന്തിരിക്ക ഇങ്ങനെ കൊണ്ടുവരും, എന്നിട്ട് ഇങ്ങനെ തീയുടെ ചുറ്റും 4 വട്ടം വെക്കും. ആ
ഇതിന്റെ ഒരു കഷ്ണം ഞാൻ എന്റെ മണ്ടക്ക് വെക്കലൂടെ. ഇങ്ങനൊന്നും പറയല്ലടി.
എന്തി കുന്തിരിക്ക എന്തി എന്നെ മേത്തിടരുത്,
കാണിച്ച തീ ഇന്ന് എന്റെ മേത്തങ്ങനെ വീണ്ടുണ്ടല്ലോ. എന്റെ കുന്തിരിക്ക
അരിച്ചു പറക ദേണ്ട തീക്കകത്തോട്ട് കൈയിട നീ വെക്കമ്മേ.
പോയ എന്റെ മുഖത്തോട്ടാ മുഖത്ത്.
എൻ്റെ സ്ഥിരം സാധനം കട്ടൻ കാപ്പി.
ഇന്നാളെ നീ ഒരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞോടി.
അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, റവന്യൂ കിട്ടിയതിൻ്റെ കാര്യം പറയുന്നത്.
പറഞ്ഞോ എപ്പോ?
ഞാനിപ്പോൾ അങ്ങോട്ട് പറഞ്ഞോളൂ.
ശരി.
അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെപ്പറ്റി? എന്താണ് താങ്കൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ യൂട്യൂബിന്റെ വരുമാനം കിട്ടി.
ബാക്കി
എല്ലാവരും ഉദ്ദേശിക്കുന്ന വലിയൊരു തുകയൊന്നും അല്ല, എന്നാലും തൽക്കാലം ചെറിയൊരു തുക കിട്ടിയിട്ടുണ്ട്.
ഈശ്വരൻ, നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി പറഞ്ഞല്ലോ പോയല്ലോ. ഞാൻ ഏകദേശം സെയിം തന്നെ പറഞ്ഞേ.
അത്
അമ്മ വേറെ ഡയലോഗ് മാറ്റി പിടിച്ചപ്പോ ഒക്കത്തില്ല. വേറെ പറ. ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
ഉള്ളിന്ന് വന്നു. ഇനി ഉള്ളി എടുത്തോണ്ട് വരും. ഉള്ളി എടുത്തിട്ടൊന്ന് പൊളിക്കാം.
പറ.
ചെറിയൊരു പൈസ കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൻ്റെതായിട്ട്. ഇത് കാണുന്ന നിങ്ങൾക്കെല്ലാം, അഭിപ്രായം പറയുകയും ചെയ്യുന്ന നിങ്ങൾക്കെല്ലാം ഒരുപാട് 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 thanks, നന്ദി. രണ്ടും പറഞ്ഞേക്കാം. അല്ലെ ആരും ചോദിക്കും മണിയം എന്നോട്ട് ഇംഗ്ലീഷ്.
മലയാളം അറിയത്തില്ല. അങ്ങനൊന്നും ആരും പറയത്തില്ല. ഇംഗ്ലീഷ്.
പിന്നെ അമ്മ ചിലപ്പോ ഈ ആഴ്ചയിൽ നാട്ടിൽ പോകാൻ ചാൻസ് ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല.
നാട്ടിലല്ല, ഞാൻ വയനാട്ടിലാ വന്നേ.
വയനാട്ടിലോട്ടാ പോന്നെ. ആ പൊളിച്ചു.
കുഞ്ഞാച്ചേണ്ട കയറി താമസം അതിന് പോവാം. ഞാനേ മറന്നുപോയി. ഞാൻ ഇന്നലെ ഞാൻ മാല കഴുകാനായിട്ട് ഊരി വെച്ചതാ. എന്നിട്ട് രാവിലെ ഇറങ്ങി ഓടാൻ, ക്ലാസ്സിലോട്ട് ഓടാൻ നേരം ഞാൻ മാല എടുത്തിട്ടില്ല, ഞാൻ മറന്നുപോയി.
ആ രണ്ടുപേരും ഒരുപോലെ
ആ ഭാഗ്യം. സാധാരണ മാല ഇട്ടില്ലെങ്കിൽ അമ്മ എന്നെ ഏറെ കയറ്റുന്ന.
സെയിം പിച്ച്. ഞാനിന്ന് നീ വന്നിട്ട് എനിക്ക് നിന്നെ ശരിക്കും ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ലല്ലോ.
ഇന്നൊന്നും പറയുന്നുണ്ടല്ല, ഇപ്പൊ അമ്മ ഇട്ടിട്ടില്ല. ഇതാ എന്നെ ശ്രദ്ധിക്കാൻ ആർക്കും സമയമില്ല, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, അതാണ് പ്രശ്നം.
ഉവ്വ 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 ഉവ്വേ. ആദ്യം ഞാനത് ചോദിക്കുന്നു. ഇന്ന് മീൻ വെട്ടലും അങ്ങനത്തെ കുറച്ച് പരിപാടിയായിട്ടങ്ങ് പോയി.
അയ്യോ, ഇന്നലെ ഞാൻ വഴി തൂക്കാൻ ഇറങ്ങിയിട്ടമ്മേ അവസാനം വഴി തൂത്തിട്ടും തൂത്തിട്ടും തീരുന്നില്ല എന്ന് പറയുന്നില്ലേ.
അവസാനം കഴിക്കുന്നത് വിളമ്പുന്നത് ഒന്നും കാണിക്കുന്നില്ല, തിളക്കുന്നതിന് കാണിക്കും.
എവിടെ
കൊതിപ്പിക്കാനായിട്ട് പറ്റിയില്ല.
വാവ്.
തിളക്കുന്നത്
ഒടിച്ചൊടിച്ച് വയ്യമ്മേ, ഒടിച്ചൊടിച്ച് വയ്യ. എനിക്കിങ്ങനെ ഈ മീൻകറി തിളയ്ക്കുമ്പോ അതിന്റെ മണ്ടയ്ക്കോട്ട് ഇതുപോലെ
തിളക്കാറായില്ല. അത് മീൻകറി പറ്റി വാങ്ങാറാകുമ്പോഴേ കരിവേപ്പില അങ്ങോട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് തൂവും. വാവ്, അന്നേരം അങ്ങോട്ടൊരു മണം വരും എൻ്റെ സാറേ.
അതാണ്
പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.
മുമ്പേ ഞാനും പറഞ്ഞായിരുന്നു സാറേ സാറേ.
ആണോന്നോ? അപ്പൊ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.